രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റിൽ ജനകീയമായ കരുതൽ പ്രഖ്യാപനങ്ങളിലൂടെ കേരളത്തിന്റെ വികസന മാതൃകയ്ക്ക് പുതിയ മാനം നൽകിയിരിക്കുകയാണ് ധനമന്ത്രി KN Balagopal. സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തി 1 മുതൽ 12 വരെയുള്ള ക്ലാസുകളുടെ വിദ്യാർത്ഥികൾക്ക് അപകട ഇൻഷുറൻസ് ഏർപ്പെടുത്തുമെന്ന പ്രഖ്യാപനം ഈ ബജറ്റിലെ ഏറ്റവും ശ്രദ്ധേയമായ നീക്കങ്ങളിൽ ഒന്നാണ്. കുട്ടികൾക്ക് സ്കൂൾ യാത്രയിലോ വിദ്യാഭ്യാസ പരിസരത്തോ വെച്ച് അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന അപകടങ്ങളിൽ കുടുംബങ്ങൾക്ക് വലിയൊരു സാമ്പത്തിക ആശ്വാസം നൽകാൻ ഈ പദ്ധതിയിലൂടെ സാധിക്കും. ഏകദേശം 15 കോടി രൂപയാണ് ഈ പുതിയ ഇൻഷുറൻസ് പദ്ധതിക്കായി സർക്കാർ വകയിരുത്തിയിട്ടുള്ളത്. കേരളത്തിലെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്ന ഈ നടപടി രാജ്യത്തിന് തന്നെ മാതൃകയാക്കാവുന്ന ഒന്നാണ്. വരും വർഷങ്ങളിൽ ഇത് കൂടുതൽ കാര്യക്ഷമമായി നടപ്പിലാക്കാനുള്ള പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ പൂർത്തിയാക്കുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ദീർഘകാലമായുള്ള ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് മെഡിസെപ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ വിപ്ലവകരമായ മാറ്റങ്ങളാണ് സർക്കാർ വരുത്തിയിരിക്കുന്നത്. മെഡിസെപ് രണ്ടാം ഘട്ട അഥവാ മെഡിസെപ് 2.0 ഫെബ്രുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. നിലവിലുള്ള ആനുകൂല്യങ്ങളിൽ വലിയ വർധനവ് വരുത്തുന്നതിനോടൊപ്പം കൂടുതൽ ആശുപത്രികളെ പദ്ധതിയുടെ ഭാഗമാക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇൻഷുറൻസ് പരിരക്ഷ 3 ലക്ഷം രൂപയിൽ നിന്ന് 5 ലക്ഷം രൂപയായി ഉയർത്തിയത് ജീവനക്കാർക്ക് വലിയ ആശ്വാസമാണ്. ഇതിനു പുറമെ മെഡിസെപ് മാതൃകയിൽ വിരമിച്ച ജീവനക്കാർക്കായി പ്രത്യേക ഇൻഷുറൻസ് പദ്ധതിയും നടപ്പിലാക്കാൻ തീരുമാനിച്ചു. പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സഹകരണ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നവരെ കൂടി ഇൻഷുറൻസ് പരിരക്ഷയുടെ കീഴിലേക്ക് കൊണ്ടുവരുമെന്ന പ്രഖ്യാപനം സംസ്ഥാനത്തെ വലിയൊരു വിഭാഗം തൊഴിലാളികൾക്ക് ഗുണകരമാകും. ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സർക്കാർ കാണിക്കുന്ന ഈ ജാഗ്രത പൊതുജനാരോഗ്യ രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് ജീവൻ രക്ഷിക്കാൻ സുവർണ നിമിഷങ്ങൾ എത്രത്തോളം പ്രധാനമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ലൈഫ് സേവർ എന്ന ബൃഹത്തായ പദ്ധതിയും ബജറ്റിൽ പ്രഖ്യാപിച്ചു. അപകടം സംഭവിച്ചാൽ ആദ്യത്തെ 5 ദിവസം സൗജന്യ ചികിത്സ നൽകുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. സർക്കാർ ആശുപത്രികളിലും പ്രത്യേകമായി തെരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലും ഈ സേവനം ലഭ്യമാകും. ഇതിനായി പ്രാഥമിക ഘട്ടത്തിൽ 15 കോടി രൂപ സർക്കാർ മാറ്റിവെച്ചു. അപകടം നടന്നയുടനെ പണത്തെക്കുറിച്ച് ആശങ്കപ്പെടാതെ ചികിത്സ ഉറപ്പാക്കാൻ സാധിക്കുന്നത് മരണനിരക്ക് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. കൂടാതെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങൾക്കായി പുതിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയും സർക്കാർ വിഭാവനം ചെയ്തിട്ടുണ്ട്. സാധാരണക്കാരായ വലിയൊരു വിഭാഗത്തിന് ചികിത്സാ സഹായം ഉറപ്പാക്കുന്നതിനായി 50 കോടി രൂപയാണ് ഈ വിഭാഗത്തിനായി നീക്കിവച്ചിരിക്കുന്നത്. ആരോഗ്യ മേഖലയിൽ മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്തും വിപ്ലവകരമായ മാറ്റങ്ങൾക്കാണ് ഈ ബജറ്റ് വഴി തുറന്നിരിക്കുന്നത്. +2 വരെയുള്ള വിദ്യാഭ്യാസം സൗജന്യമായിരുന്ന കേരളത്തിൽ ഇനി മുതൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ ഡിഗ്രി പഠനവും സൗജന്യമാക്കാൻ സർക്കാർ തീരുമാനിച്ചു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ കുട്ടികൾക്ക് അവസരങ്ങൾ ഒരുക്കുന്നതിനും സാമ്പത്തിക പ്രയാസങ്ങൾ കാരണം പഠനം മുടങ്ങുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിനും ഇത് സഹായിക്കും. സാമ്പത്തിക പരിമിതികൾക്കിടയിലും ജനക്ഷേമത്തിനായി ഇത്രയധികം തുകകൾ വകയിരുത്തുന്നത് സർക്കാരിന്റെ വ്യക്തമായ കാഴ്ചപ്പാടിനെയാണ് സൂചിപ്പിക്കുന്നത്.
നികുതി വിഹിതം വെട്ടിക്കുറച്ചും കടമെടുപ്പ് പരിധി കുറച്ചും കേന്ദ്രം കേരളത്തെ ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുമ്പോഴും സ്വന്തം കാലിൽ നിന്ന് വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് കേരളം ശ്രമിക്കുന്നത്. തനത് നികുതി വരുമാനത്തിലുണ്ടായ വർധനവ് ഇത്തരം ജനപ്രിയ പദ്ധതികൾക്കായി വിനിയോഗിക്കാൻ സർക്കാരിനെ പ്രാപ്തമാക്കി. സംസ്ഥാനത്തെ വിവിധ വിഭാഗം തൊഴിലാളികൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കാൻ സർക്കാർ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായി ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതിയും ലോട്ടറി തൊഴിലാളികൾക്ക് പ്രത്യേക ഇൻഷുറൻസ് ആനുകൂല്യങ്ങളും ബജറ്റിൽ ഉൾപ്പെടുത്തി. ഓട്ടോറിക്ഷ, ടാക്സി തൊഴിലാളികളെ കൂടി സാമൂഹിക സുരക്ഷാ പദ്ധതികളുടെ ഭാഗമാക്കുന്നതിനുള്ള നീക്കങ്ങളും ഇതിലുണ്ട്. സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും ചേർത്ത് പിടിക്കുന്ന ബദൽ സാമ്പത്തിക നയമാണ് ഈ ബജറ്റിന്റെ അന്തസത്തയെന്ന് KN Balagopal പറഞ്ഞു. കേന്ദ്ര അവഗണനകൾക്കെതിരെ പോരാടുമ്പോൾ തന്നെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താനുള്ള വിട്ടുവീഴ്ചയില്ലാത്ത പ്രവർത്തനങ്ങളാണ് സർക്കാർ പദ്ധതിയിടുന്നത്. വിഴിഞ്ഞം പദ്ധതിക്കായി 1000 കോടിയും തൊഴിലുറപ്പ് പദ്ധതിക്കായി 1000 കോടിയും നീക്കുവച്ചതിലൂടെ അടിസ്ഥാന സൗകര്യ വികസനവും സാമൂഹിക സുരക്ഷയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഭരണകൂടത്തിന് സാധിക്കുമെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്.